ബഹുമാനപ്പെട്ട കൊയ്യോടുത്താത് ജിഫ്രി തങ്ങള്, അതേപോലെ ഉമർ ഫൈസി, ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി, അതേപോലെ മറ്റുള്ള പണ്ഡിതന്മാർ സമസ്തന്റെ പണം ഉപയോഗിച്ചിട്ട് യാത്ര നടത്തിയിട്ട് ഞാൻ പറയുന്ന കാര്യം സത്യമാണെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്താ നടപടി എടുക്കാത്തത്? ആരെ ഇവര് ഭയപ്പെടുന്നത്? ആരെ ഭയപ്പെടുന്നത്? ഈ സമസ്തയാണോ ഔലിയാക്കന്മാർ നിയന്ത്രിക്കണേ നിങ്ങൾ പറയുന്നേ? ആണെങ്കിലാണെന്ന് പറയും. എന്റെ പേരില് നടപടിയെടുക്കും. ഞാൻ പറയുന്ന വിഷയങ്ങൾ വാസ്തവ വിരുദ്ധാണെന്ന് പറഞ്ഞിട്ട് 2 വർഷം മുന്നേ ഒരു ലെറ്റർ പുറത്ത് കിട്ടി. ഉമർ ഫൈസി ഉസ്താദിന്റെ ഒരു കളിയിലത് വന്ന്, ഉമർ ഫൈസി ഉസ്താദിന്റെ ഒരു കളിയിലാണ് അത് വന്ന്. എന്താ എന്റെ പേരിൽ നടപടി എടുക്കാത്തത്? സമസ്തക്ക് പണമില്ലേ? സമസ്തക്ക് ആൾക്കാരില്ലേ? വക്കീലില്ലേ? എന്താ നടപടി എടുക്കാത്തത്? എന്താ നടപടി എടുക്കാത്തത്? അവിടെ കുട്ടികളെ വളരെയധികം ദുരുപയോഗം ചെയ്തതിന്റെ ഒരു പരാതി സമസ്തന്റെ ഓഫീസിൽ കിടക്കുന്നുണ്ട്. സമസ്തന്റെ ഓഫീസിൽ കിടക്കുന്നുണ്ട്. ശരിക്കും മനസ്സിലാക്കുക. എനിക്ക് ഇതിന് നീതിയാ കിട്ടണ്ടിയേ, എനിക്ക് നീതിയാ കിട്ടണ്ടിയേ, എനിക്ക് നീതിയാണ് ഈ വിഷയത്തിൽ കിട്ടേണ്ടത്. യത്തീം കുട്ടികളെ മുതല് കട്ടോനെ, യത്തീം കുട്ടികളെ മതഭൗതിക വിദ്യാഭ്യാസം തച്ച് തകർത്തോനെ സംരക്ഷിക്കലല്ല സമസ്തന്റെ പ്രവർത്തകര് പണി. നിങ്ങൾക്കൊക്കെ മക്കളില്ലേ? ആ മക്കളുള്ള ആൾക്കാര് ഏത് നേതാവിന്റെ മുന്നിൽ പറയേണ്ട കാര്യം പറയുന്നവൻ ഓതന്നെ സമസ്തന്റെ പ്രവർത്തകൻ. ഞാൻ സമസ്തന്റെ പ്രവർത്തകനാ. ഞാൻ പറയാമെന്നവനാ, പറഞ്ഞിട്ടേ പോകൂ. പറയാമെന്നാ പറഞ്ഞിട്ടേ പോകൂ. അത് യവൻ വന്നാലും ശരി, മരണം വരെ ഈ വിഷയത്തിൽ പ്രതികരിക്കും. മരണം വരെ. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ രണ്ട് മക്കൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. ജിഫ്രി തങ്ങളെ രണ്ട് മക്കൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. ആരെ ഇവര് പേടിക്കണേ? അതുകൊണ്ട് ഞാൻ നല്ല നിലക്ക് ഇവിടെ മുണ്ടാതെ നിൽക്കാൻ വന്ന ഇന്റെ ഈ ഫ്ലക്സ് വലിച്ചു കീറാന്നുണ്ടെങ്കിൽ അവിടെ സമസ്തന്റെ ആദർശം സ്വന്തം ചിന്തിച്ചാ മതി, സ്വന്തം ചിന്തിച്ചാ മതി. ഞാൻ ഇവിടെ ആ സ്ഥാപനത്തിൽ കോടി 53 ജില്ലാലെ ഏക്കറുള്ള ഒരു സ്ഥാപന, എയ്ഡഡ് അൺഎയ്ഡഡ് ആയിട്ടുള്ള സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളുടെ മറവില് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഓരോ സീറ്റിനും വാങ്ങുന്നത് ഇവരൊക്കെ പാടെ പുട്ടടിക്കുക. ഇതാണ് അവസ്ഥ. ഇത് പറയാനാ ഞാൻ വന്നത്. പരാതി കൊടുത്തിട്ടിപ്പോ ഒരു വർഷത്തോളായി. എളമരം തീകാന വാഴക്കാട്.
വാഴക്കാട്, വാഴക്കാട്, എടവണ്ണപ്പാറ.
മാന്യമായിട്ട് പറയാൻ വന്ന ആൾക്കാർ എന്തിനാ ഇവര് പേടിച്ചിനെ? ആരെ ഇവര് പേടിച്ചിനെ? ഒരു ഫ്ലക്സ് പൊന്തിച്ചാൽ ഒലിച്ചു പോണ ആദർശാണോ സമസ്തക്കുള്ളത്? ഒരു ഫ്ലക്സ് ആരെങ്കിലും പൊന്തിച്ചാൽ ഒലിച്ചു പോണ പിന്നെ ആദർശാണോ സമസ്തക്കുള്ളത്? നിങ്ങൾ ചിന്തിക്കുക. ഇതൊന്നും ശരിയല്ല. രണ്ട് ഫ്ലക്സ് ഉണ്ടായില്ലേ? ആ ഒരു ഫ്ലക്സ് സുപ്രഭാത ഓഫീസിന്റെ ഉള്ളിലേക്കാണ് കൊണ്ടുപോയില്ലേ?
പറയാനുള്ള അധികാരമുണ്ട്.
വഴി മാറി കൊടുക്കും, വഴി മാറി കൊടുക്കും.
എനിക്ക് പറയാനുള്ള അധികാരമുണ്ട്. ഞാൻ ഇന്നുള്ള ആൾക്കാരെ കണ്ടിട്ട് സമസ്തായവനല്ല ഞാൻ. അവിടെ എനിക്ക് പറയാനുള്ള അധികാരമുണ്ട്. ഞാൻ പറഞ്ഞോണ്ടേ നിൽക്കും. ഒരു ഫ്ലക്സ് പൊന്തിച്ച് കാണുമ്പോ ഈ ആൾക്കാർക്ക് ഇത്ര പ്രശ്നം ഉണ്ടെങ്കിൽ എന്തെല്ലാം പ്രശ്നത്തിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും നിങ്ങൾ സ്വന്തം ചിന്തിച്ചാൽ മതി. ഞാൻ എടവണ്ണപ്പാറ. ആ ഈ സമസ്തന്റെ മുഷാവറയില് ഇന്ന് ഞാൻ ഒറ്റക്ക വന്ന് അറിഞ്ഞിട്ട് അറിയില്ല. ഞാൻ 40 ആൾക്കാരെ മുഴുവൻ 40 മുഷാവറ മെമ്പർമാർക്ക് ഇവിടെ വന്നിട്ട് കത്ത് കൊടുത്തു പോയാലാ. ഒപ്പര 10-40 ആൾക്കാർ വേറെ ഇല്ലായി.
എത്തിക്കാന്റെ പ്രശ്നമാണ്.
എത്തിങ്ങാന്റെ പ്രശ്നം, എളമരം എത്തിങ്ങാന്റെ പ്രശ്നം.
ആരെ കമ്മിറ്റി ഏതാ?
ആ കമ്മിറ്റി പിന്നെ ഒരു കുടുംബം മാത്രമാണ് നടത്തുന്നത്.
ആരാണ്?
അത് പറയാൻ പറ്റൂലെങ്കിൽ പിന്നെന്താ നിന്റെ ഒരു അവസ്ഥ?
ധൈര്യത്തിൽ പറയും. ഏതും ഏതും
ഞാൻ പ്രതികരിക്കാൻ വന്നവനാ. ഞാൻ പ്രതികരിച്ചിട്ടേ പോവൂ.
നിങ്ങൾക്ക് പറയാനുള്ള അവകാശം, സ്വാതന്ത്ര്യം
എന്താ എനിക്ക് പറഞ്ഞൂടെ?
സ്വാതന്ത്ര്യമുള്ള നാടാണ്, പറയും.
അത് ശരി. ഇവിടെ അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അടിച്ചു അടിച്ചു അടിച്ചപ്പടെ കുത്തിർന്നിട്ട് പ്രതികരിക്കും.
ആരാ അടിക്കുന്നത്? ഇതൊക്കെ എന്താ പറയാനുള്ള അവകാശമില്ലേ?
സമസ്ത തീരുമാനം എടുത്തതാ. എന്താ തീരുമാനം? എന്തിനാ അട്ടിമറിച്ച്? ആരെ ഇവര് പേടിച്ചില്ലേ? ഇവര് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇവര് ചെയ്ത പല കള്ളത്തരും പുറത്തേക്ക് വരും. അതിന്റെ അപ്പുറത്തേക്കൊന്നുമല്ല. ഇന്നെ പിടിച്ചോ, ഇന്നെ പിടിച്ചോ. ഈ സാധനം ഫസ്റ്റ് കണ്ട് ഏയ്, ഞാൻ ഈ സാധനം ഒട്ടിക്കണ് ഫസ്റ്റ് വന്ന് നോക്കിയതില്ല. ഞാൻ ഈ സാധനം ഒട്ടിക്കണ ഫസ്റ്റ് വന്ന് നോക്കിയതില്ല. ഞാൻ ഇതൊന്നും ചെയ്തില്ല. ഫസ്റ്റ് ഈ സാധനം ഞാൻ ഒട്ടിച്ചത് വന്ന് നോക്കിയില്ല. ഇജാണ് ഓരോട് പറഞ്ഞേ, ഇജാണ് ഓരോട് വന്നിട്ട് പറഞ്ഞേ, ഇജാണ് ഓരോട് പറഞ്ഞേ. പൊന്നു മോനെ, പൊന്നു മോനെ, നമ്മളൊക്കെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആക്കൂല. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആക്കൂല. അതിനത്ര വലുപ്പമുള്ളവരൊന്നും ഇപ്പൊ തൽക്കാലം ആരും ആയിട്ടില്ല.
അതൊക്കെ മോശമാണ്, അതൊക്കെ മോശമാണ്.
ഞാൻ ഇവിടെ പ്രതികരിക്കാൻ വന്നവരാ. ഞാൻ പ്രതികരിച്ചിട്ടേ പോവുള്ളൂ. നമ്മളൊക്കെ ബഹുമാനപ്പെട്ട കൊയ്യോടുത്തത് ജിഫ്രി തങ്ങള്, അതേപോലെ ഉമർ ഫൈസി, ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി, അതേപോലെ മറ്റുള്ള പണ്ഡിതന്മാർ സമസ്തന്റെ പണം ഉപയോഗിച്ചിട്ട് യാത്ര നടത്തിയിട്ട് ഞാൻ പറയുന്ന കാര്യം സത്യമാണെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്താ നടപടി എടുക്കാത്തത്? ആരെ ഇവര് ഭയപ്പെടുന്നത്? ആരെ ഭയപ്പെടുന്നത്? ഈ സമസ്തയാണോ ഔലിയാക്കന്മാർ നിയന്ത്രിക്കണേ നിങ്ങൾ പറയുന്നത്? ആണെങ്കിലാണെന്ന് പറയും. എന്റെ പേരില് നടപടിയെടുക്കും. ഞാൻ പറയുന്ന വിഷയങ്ങൾ വാസ്തവ വിരുദ്ധാണെന്ന് പറഞ്ഞിട്ട് 2 വർഷം മുന്നേ ഒരു ലെറ്റർ പുറത്ത് കിട്ടി. ഉമർ ഫൈസി ഉസ്താദിന്റെ ഒരു കളിയിലത് വന്ന്, ഉമർ ഫൈസി ഉസ്താദിന്റെ ഒരു കളിയിലാണ് അത് വന്ന്. എന്താ എന്റെ പേരിൽ നടപടി എടുക്കാത്തത്? സമസ്തക്ക് പണല്ലേ? സമസ്തക്ക് ആൾക്കാരില്ലേ? വക്കീലില്ലേ? എന്താ നടപടി എടുക്കാത്തത്? എന്താ നടപടി എടുക്കാത്തത്?
അവിടെ കുട്ടികളെ വളരെയധികം ദുരുപയോഗം ചെയ്തതിന്റെ ഒരു പരാതി സമസ്തന്റെ ഓഫീസിൽ കിടക്കുന്നുണ്ട്. സമസ്തന്റെ ഓഫീസിൽ കിടക്കുന്നുണ്ട്. ശരിക്കും മനസ്സിലാക്കുക. എനിക്ക് ഇതിന് നീതിയാ കിട്ടണ്ടിയേ, എനിക്ക് നീതിയാ കിട്ടണ്ടിയേ, എനിക്ക് നീതിയാണ് ഈ വിഷയത്തിൽ കിട്ടേണ്ടത്. എത്തിയും കുട്ടികളെ മുതൽ കട്ടോനെ, എത്തിയും കുട്ടികളെ മതഭൗതിക വിദ്യാഭ്യാസം തച്ച് തകർത്തോനെ സംരക്ഷിക്കലല്ല സമസ്തന്റെ പ്രവർത്തകരി പണി. നിങ്ങൾക്കൊക്കെ മക്കളില്ലേ? ആ മക്കളുള്ള ആൾക്കാര് ഏത് നേതാവിന്റെ മുന്നിൽ പറയേണ്ട കാര്യം പറയുന്നവൻ ഓതന്നെ സമസ്തന്റെ പ്രവർത്തകൻ. ഞാൻ സമസ്തന്റെ പ്രവർത്തകനാ. ഞാൻ പറയാൻ വന്നവനാ, പറഞ്ഞിട്ടേ പോകൂ. പറയാൻ വന്നാ പറഞ്ഞിട്ടേ പോകൂ. അത് യവൻ വന്നാലും ശരി, മരണം വരെ ഈ വിഷയത്തിൽ പ്രതികരിക്കും, മരണം വരെ. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ രണ്ട് മക്കൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. ജിഫ്രി തങ്ങളെ രണ്ട് മക്കൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. ആരെ ഇവര് പേടിക്കണേ? അതുകൊണ്ട് ഞാൻ നല്ല നിലക്ക് ഇവിടെ മുണ്ടാതെ നിൽക്കാൻ വന്ന ഇന്റെ ഈ ഫ്ലക്സ് വലിച്ചു കീറാന്നുണ്ടെങ്കിൽ അവിടെ സമസ്തന്റെ ആദർശം സ്വന്തം ചിന്തിച്ചാൽ മതി, സ്വന്തം ചിന്തിച്ചാൽ മതി. ഞാൻ ഇവിടെ ആ സ്ഥാപനത്തിൽ കോടി 53 ജില്ലാന ഏക്കറുള്ള ഒരു സ്ഥാപന, എയ്ഡഡും അൺഎയ്ഡഡും ആയിട്ടുള്ള സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളുടെ മറവില് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഓരോ സീറ്റിലും വാങ്ങുന്നത് ഇവരൊക്കെ അവിടെ പുട്ടടിക്കുക. ഇതാണ് അവസ്ഥ. ഇത് പറയാനാ ഞാൻ വന്നത്. പരാതി കൊടുത്തിട്ടിപ്പോ ഒരു വർഷത്തോളായി. എളമര തീങ്ങാന വാഴക്കാട്.
വാഴക്കാട്, വാഴക്കാട്, എടവണ്ണപ്പാറ.
മാന്യമായിട്ട് പറയാൻ വന്ന ആൾക്കാർ എന്തിനാ അവര് പേടിച്ചിനെ? ആരെ ഇവര് പേടിച്ചിനെ? ഒരു ഫ്ലക്സ് പൊന്തിച്ചാൽ ഒലിച്ചു പോണ ആദർശാണോ സമസ്തക്കുള്ളത്? ഒരു ഫ്ലക്സ് ആരെങ്കിലും പൊന്തിച്ചാൽ ഒലിച്ചു പോണ പിന്നെ ആദർശാണോ സമസ്തക്കുള്ളത്? നിങ്ങൾ ചിന്തിക്കുക. ഇതൊന്നും ശരിയല്ല. രണ്ട് ഫ്ലക്സ് ഉണ്ടായില്ലേ? ആ ഒരു ഫ്ലക്സ് സുപ്രഭാത ഓഫീസിന്റെ ഉള്ളിലേക്കാണ് കൊണ്ടുപോയില്ലേ? ഇനി കണ്ടില്ലേ? നല്ല എടാ, ഞാൻ അടുത്ത സ്ഥലക്കാരനാണ്. അതേപോലെ വഹാബ് ഉസ്താദ്, ഉമർ വൈദ്യൊക്കെ സമസ്തന്റെ പണം ഉപയോഗിച്ചിട്ട് യാത്ര നടത്തി. ഞാൻ പറഞ്ഞ സത്യമാണെന്ന് രേഖപ്പെടുത്തി ഈ സമസ്ത മുശാവറയിൽ റിപ്പോർട്ട് വെച്ചിണ്. അതിൽ തീരുമാനം ചെയ്യാഞ്ഞിട്ടാ ഞാൻ വന്നത്. ഞാൻ എന്റെ കാര്യം പറയാനല്ല, എത്തീം കുട്ടികളെ കാര്യം പറയാൻ വേണ്ടി വന്ന. ഇതിന്റെ മുഴുവൻ പറഞ്ഞതാ. എന്റെ പേര് മുനീർ. പിന്നെ ചീക്കോട്, ചീക്കോട്, പിന്നെ മലപ്പുറം ജില്ലയിൽ പിന്നെ ചീക്കോട് പഞ്ചായത്ത്, കൊളമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്ത്. പിന്നെ 36, പിന്നെ സൺ ഓഫ് സുലൈമാൻ, പാലക്കോട്ടുമ്മൽ ഹൗസ്. ആ, പാലക്കോട്ടുമ്മൽ ഹൗസ്, PO Cheekode, PO Kolambalam.
ആ, മലപ്പുറം. 9207228547. ആ, ഇയാളെ ഞാൻ ഇവിടുന്ന് കണ്ടതാ. അപ്പൊ അങ്ങനെ കൂട്ടിയതുമാണ്. ആളെ ഞാൻ അറിയുന്ന ആളാ.
സക്കീർ ഹുസൈൻ.
സക്കീർ ഹുസൈൻ.
സക്കീർ ഹുസൈൻ.
സക്കീർ ഹുസൈൻ. എത്ര വയസ്സായി?
43.
43. പാപ്പൻ്റെ പേര്?
മമ്മൂട്ടി.
മമ്മൂട്ടി. വീട്ടുപേരോ?
കുറുപ്പങ്കണ്ടി. കുറുപ്പങ്കണ്ടി.
കുറുപ്പൻ.
ഞാൻ മാന്യമായിട്ട് ഈ വിഷയം പറയാൻ വന്നേന് പിന്നെ സാറേ, അപ്പൊ ഇന്നെ പിടിച്ച് ഉള്ളിക്കാക്കി കഴിഞ്ഞാല് ഇവർക്കൊരു പ്രശ്നം ഉണ്ടാക്കാലോ. ഇപ്പൊ ഓൽക്കൊരു അയ്യേന്നായിനെ,
കുറുപ്പൻ കണ്ടി എവിടെയാ?
കരിപ്പൂര്.
ഏ?
കരിപ്പൂർ, കരിപ്പൂർ.
ഇപ്പൊ ഓൽക്ക് അയ്യടാന്നായിനെ.
വേറെ ബസ് സ്റ്റോപ്പ് കരിപ്പൂർ എത്താണ്?
അപ്പൊ ഓല് വന്നിട്ട് ഞങ്ങൾ അറിയില്ലേനിന്നാ പറയില്ലേ. സമസ്തന്റെ നേതൃത്വത്തിൽ ഓഫീസിൽ കുത്തിരിക്കുന്ന ആൾക്കാർ ഒരു കാര്യം അറിയാതെ കോലത്തിൽ പ്രതികരിക്കാൻ പാടില്ലല്ലോ.
കരിപ്പൂർ. വേറെ എന്തുണ്ടോ സ്ഥലം, അഡ്രസ്സ് എന്തെങ്കിലും?
കരിപ്പൂർ തന്നെ.
മലപ്പുറം.
മലപ്പുറം.
മാന്യമായിട്ടൊരു കാര്യം പറയാൻ വന്നോനെ എന്തിനാ സമസ്തന്റെ ആൾക്കാർ കോലത്തില് പിന്നെ ബേജാറാകണേ?
മൊബൈൽ നമ്പർ എത്രയാ?
89
89
ഒരാളൊരു ഫ്ലക്സ് പൊന്തിച്ചാല്
43
43
ഒഴിച്ചു പോണ ആദർശമൊന്നുമല്ലല്ലോ
69
എത്ര?
സമസ്തക്കുള്ളത്.
69 87
ആ,
എത്തിയും കുട്ടികളെ കാര്യം പറയാനാണ് ഞാൻ വന്നത്.
87.
55.
എന്നിട്ട് ഒരു തല്ലുണ്ടാക്കാൻ നടക്കുക. സമസ്തക്ക് രേഖാമൂലം എന്താക്കിയിട്ടുണ്ട് ഓര് പിന്നെ പറഞ്ഞിട്ടുണ്ട്.
ഫോട്ടോ നിൽക്കാൻ പോയി. ഒരാൾ ഫോട്ടോ എടുക്കണ്ടേ ആദ്യം ആ.
എന്തായാലും തോൽപ്പിച്ചതാ.